Bigg Boss Malayalam season സിക്സിൻ്റെ അങ്ങനത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ഭയങ്കര ക്യൂരിയോസിറ്റി കൂടി എന്തെങ്കിലും നടക്കുമോ, ഗബ്രിയാണ് ഔട്ടാകുന്നുള്ള രീതിയിലുള്ള വാർത്തകൾ ഓൾറെഡി വന്നിരുന്നു. അപ്പോൾ വോട്ട് കുറവും നമ്മൾ നോക്കുമ്പോൾ കാണിക്കുന്നത് ഗബ്രിക്കാണ്. പൊതുവെ പ്രേക്ഷകരിൽ നിന്നാണെങ്കിലും ഗബ്രിക്ക് വോട്ട് തീരെയില്ല. അപ്പോൾ പ്രൊമോയിൽ കാണിക്കണത് ഭയങ്കരമായിട്ട് എല്ലാവരെയും വന്നിട്ട് നിൽക്കുന്നുണ്ട്, എല്ലാവരെയും നിൽക്കാൻ പറയുന്നുണ്ട്. അതിൽ കുറച്ച് പേര്, നാല് പേരെ മാത്രം വിളിച്ചവിടെ നിൽക്കുകയും അതിൽ ഋഷിയും അൻസിബയും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയും ജാസ്മിനാണുള്ളത്. എന്നിട്ട് അവരെ മാത്രം കൂട്ടി പോയിട്ട് നോക്കാൻ വേണ്ടി പറയുക. അതിൽ ജാസ്മിനും ഗബ്രിയും അൻസിബയും നമ്മുടെ ഋഷിയും അല്ലാതെ ബാക്കി എല്ലാവരും നാളെയേ പറയത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ ഇരിക്കാൻ പറയുകയും ഇന്ന് ഇവർ രണ്ടുപേരാണെന്ന് പറയുകയും എന്നിട്ടാകുമ്പം അൻസിബയും ഋഷിയും സേവ്ഡ് ആണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ടാകുമ്പം ഇവർ രണ്ടുപേരും ജാസ്മിനും ഗബ്രിയും മാത്രമായിട്ട് അവർ റൂമിലേക്ക് പോവുകയും അവിടെ നിന്ന് അവിടെ ഒരു സംഭവമുണ്ട്, അതായത് കർട്ടൻ നീക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആരാണ് എവിക്റ്റഡ് എന്ന് കാണിക്കും. അപ്പോൾ അത് നീക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് കാണിക്കുന്നത്. ആ സമയത്ത് ബിഗ് ബോസ് വിളിച്ച് പറയുന്നത് നിങ്ങൾ രണ്ടുപേരിൽ ഒരാളിന്ന് ഔട്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി ഔട്ടാകാനാണ് ചാൻസ് കൂടുതൽ. പക്ഷേ സീക്രട്ട് റൂമിലുള്ള ചാൻസും വളരെയധികമാണ്. കാരണം അവർ ഔട്ടാക്കുമോ ഇല്ലയോ എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. അപ്പോൾ എന്തൊക്കെ വോട്ടില്ല എന്ന് പറഞ്ഞാൽ അവർ അവരുടെ തീരുമാനമാണ്, സീക്രട്ട് റൂമിലേക്ക് മാറ്റാം. അപ്പോൾ സീക്രട്ട് റൂമിലുള്ള ചാൻസും ഇതിൽ കുറേ കൂടുതലാണ്. എവിക്റ്റഡിൻ്റെ എവിക്റ്റ് വരെ കാണിക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറം കാണുന്നില്ല നമ്മൾ. എന്തായാലും ഇവർ നമ്മളെ കളിപ്പിക്കുവാണോ, ഇത് വെറുതെ ഒരു റേറ്റിങ്ങിന് വേണ്ടിയിട്ടൊരു പ്രൊമോ ഇടുവാണോ കാണാൻ വേണ്ടിയിട്ട് ആർക്കും അറിയില്ല. കാരണം എപ്പിസോഡ് കാണുന്ന ആൾക്കാർ മാത്രമേ ഇപ്പം ഉണ്ടാവത്തുള്ളൂ. കാരണം ബാക്കി ലൈവും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാരുടെ എണ്ണമൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പുറത്തുള്ള കോൺട്രവേഴ്സീസും കാര്യങ്ങളും കാരണം ആരും അങ്ങനെ ലൈവൊന്നും കുത്തിയിരുന്ന് കാണുന്നത് ഇപ്പോൾ ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ എപ്പിസോഡ് എങ്ങനെയെങ്കിലും കാണണമെങ്കിൽ ഇവർക്ക് ഇങ്ങനത്തെ പ്രൊമോ ഇട്ടേ തീരൂ. അപ്പോൾ ഗബ്രീനെ പുറത്താക്കുമോ, ഇത്രയും വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ, പ്രതിഷേധങ്ങൾ നിൽക്കുമ്പോൾ ഇനി ഗബ്രീനെ അവർ പുറത്താക്കുമോ ഇല്ലയോ, സീക്രട്ട് റൂമിലേക്കാണോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.